തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.
K K സദക്കത്തുള്ള മൗലവിയുടെ നാൽപ്പതാം അനുസ്മരണ പരിപാടികളുടെ സമാപന സമ്മേളനം ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത് തീയതികളിൽ വണ്ടൂരിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി കെ ടി കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ദ്വിദിന സെമിനാർ പി വി അബ്ദുൽ വഹാബ് എം പി ഉദ്ഘാടനം ചെയ്യും.
ബുധനാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ വിവിധ പരിപാടികൾ നടക്കും.
ഷെയ്ഖുന സദക്കത്തുള്ള മൗലവിയുടെ നാൽപ്പതാം ആണ്ടനുസ്മരണ പരിപാടികൾ ഈ ഫെബ്രുവരി ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ അതിൻ്റെ സമാപനം നടക്കുകയാണ്. ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ തുടങ്ങിയ ഈ പരിപാടികളുടെ സമാപനമാണ് നടക്കുന്നത്. വണ്ടൂരിലെ മക്കാം പരിസരത്തും അതുപോലെ തന്നെ വണ്ടൂർ ജാമിഅയുടെ ക്യാമ്പസിലുമായിട്ട് അവസാനത്തെ ദിവസത്തെ പരിപാടിയും ആദ്യത്തെ രണ്ടു ദിവസത്തെ പരിപാടികൾ ഇരുപത്തേഴ്, ഇരുപത്തെട്ടിന് ചൊവ്വ, ബുധൻ ദിവസങ്ങളിലുള്ള പരിപാടി കെ ടി കൺവെൻഷൻ സെന്ററിൽ വെച്ച് ദ്വിദിന സെമിനാറായിട്ടും നടക്കുകയാണ്. സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത് പി വി അബ്ദുൽ വഹാബ് എം പിയാണ്. പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, ബഷീർ ഫൈസി വണ്ണേക്കോട് തുടങ്ങിയിട്ടുള്ള വലിയ പ്രഭാഷകരും പണ്ഡിതന്മാരുമൊക്കെ പരിപാടിയിൽ പങ്കെടുക്കും. അന്നത്തെ സെമിനാർ നിയന്ത്രിക്കുന്നത് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് കിടങ്ങഴി യു അബ്ദുറഹീം മൗലവിയും അതുപോലെ തന്നെ മൗലാന നജീബ് മൗലവിയും ചെറുകര സി കെ മുഹമ്മദ് അസ്ഹർ മൗലവിയുമാണ്. സദഖത്തുള്ള മൗലവിയുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട എല്ലാ സംഭവങ്ങളും അതുപോലെ അദ്ദേഹത്തിൻ്റെ ദൗത്യങ്ങളും നിയോഗങ്ങളുമെല്ലാം ഈ രണ്ടു ദിവസത്തെ സെമിനാറിൽ സമഗ്രമായി ചർച്ച ചെയ്യപ്പെടും. അദ്ദേഹത്തിൻ്റെ മതരംഗത്തെ സേവനങ്ങൾ മാത്രമല്ല, രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക രംഗത്തെ സേവനങ്ങളൊക്കെയും വിലയിരുത്തുന്ന രണ്ടു ദിവസത്തെ മഹത്തായ സെമിനാറുകളാണ് നടക്കുന്നത്. സെമിനാറിലെ പ്രഭാഷണ വിഷയങ്ങൾ വലിയ കേരളത്തിലെ വലിയ പണ്ഡിതന്മാരാണ് അവതരിപ്പിക്കുന്നത്. അതുപോലെ അന്നു രാത്രി അനുസ്മരണ സമ്മേളനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും, ബുധനാഴ്ച രാത്രി.
വാർത്താ സമ്മേളനത്തിൽ പി അലി അക്ബർ മൗലവി, പി ടി അബ്ദുൽ ലത്തീഫ് മൗലവി, കെ പി അബു ഹനീഫ മുയിനി, സി കെ സ്നാണി ഹാജി, ഇ പി അഷ്റഫ് ബാഖഫി, എസ് അലി മൗലവി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.